സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റി കരുനാഗപ്പള്ളിയിൽ ഈദ്ഗാഹ് സംഘടിപ്പിച്ചു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് വിശ്വാസികൾ ആലിംഗനം ചെയ്ത് സന്തോഷം പങ്കിട്ടും സൗഹൃദം പുതുക്കിയും ഈദ്ഗാഹിൽ പങ്കാളികളായി.
الله أكبر، الله أكبر.
സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി ശ്രീധരീയം ഓഡിറ്റോറിയം ഗ്രൗണ്ടിൽ ഈദ്ഗാഹ് സംഘടിപ്പിച്ചു. ഹാരിസ് സ്വലാഹി പ്രഭാഷണം നടത്തി.
ഇസ്ലാമിനെ അള്ളാഹു പലവിധ പരീക്ഷണങ്ങൾ കൊണ്ട് പരീക്ഷിച്ചിട്ടുണ്ട്. ഫഅതമ്മഹുന്ന. ആ പരീക്ഷണങ്ങളെയെല്ലാം വളരെ സന്തോഷത്തോടുകൂടി, നിശ്ചയദാർഢ്യത്തോടുകൂടി.
സൗഹൃദത്തിനും മാനവികതയ്ക്കും നീതിക്കും വേണ്ടി നിലകൊള്ളണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് വിശ്വാസികൾ ആലിംഗനം ചെയ്ത് സന്തോഷം പങ്കിട്ട് സൗഹൃദം പുതുക്കി ഈദ്ഗാഹിൽ പങ്കാളികളായി.
اهدنا الصراط المستقيم، صراط الذين أنعمت عليهم، غير المغضوب عليهم ولا الضالين. آمين.
ജമാഅത്തെ ഇസ്ലാമി കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയും കെഎൻഎം മർക്കസുദ്ദഅവ കരുനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റിയും സംയുക്തമായാണ് ഈദ്ഗാഹ് സംഘടിപ്പിച്ചത്. News bureau, Karunagappally.